ഡൽഹിയിൽ കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് ഡൽഹിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് നഗരത്തിൽ അനുഭവപ്പെട്ടത്. കനത്ത മഴ മൂലമുള്ള വെള്ളക്കെട്ട് ഗതാഗത തടസ്സമുണ്ടാക്കി. വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതിന്റെയും കിലോമീറ്ററുകൾ നീളുന്ന ഗതാഗത കുരുക്കിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒരാൾ മരിച്ചിരുന്നു. അതേസമയം മഴക്കെടുതി നേരിടാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി ഡൽഹി സർക്കാർ വ്യക്തമാക്കി. വസന്ത് കുഞ്ചിൽ മതിലിടിഞ്ഞ് കുഴിയിൽ വീണ് കാണാതായ തൊഴിലാളികൾക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കനത്ത മഴയിൽ ഡൽഹിയിൽ 5 മരണം റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ചയോടെയാണ് ഡൽഹിയിൽ കാലവർഷം സജീവമായത്. കഴിഞ്ഞ 88 വർഷത്തിനിടെ ജൂൺ മാസത്തിലെ ഒരു ദിനത്തിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മഴയാണ് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പെയ്തത്. ഇതോടെ നഗരം നിശ്ചലമായെന്ന് പറയാം. പല തെരുവുകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാർ പലരും റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതേസമയം മരിച്ചവരിൽ ഒരാൾ ടാക്സി ഡ്രൈവറാണ്. ഡൽഹി വിമാനത്താവളത്തിലെ കനോപ്പിയുടെ ഒരു ഭാഗം മഴയെ തുടർന്ന് കാറിന് മുകളിലേക്ക് വീണാണ് ഇയാൾ മരിച്ചത്. ഇതേ തുടർന്ന് വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. രോഹിണി പ്രേംനഗർ മേഖലയിലാണ് 39-കാരനായ മറ്റൊരാൾ മരിച്ചത്. ഇയാൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. മഴവെള്ളം നിറഞ്ഞു നിൽക്കുന്ന ജലാശയത്തിൽ മുങ്ങി 2 കുട്ടികളും മരിച്ചു. ന്യൂ ഉസ്മാൻപൂർ മേഖലയിലാണ് ഈ സംഭവമുണ്ടായത്. ഷാലിബാർ മേഖലയിലെ അണ്ടർപാസിലെ വെള്ളത്തിൽ മുങ്ങി ഒരു യുവാവ് മരിച്ചതായി പോലീസ് പറഞ്ഞു. വസന്ത് വിഹാറിൽ നിർമ്മാണത്തിലിരിക്കുന്ന മതിൽ ഇടിഞ്ഞു വീണ് 3 ജോലിക്കാർ കുടുങ്ങിക്കിടന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. അതേസമയം ഇവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസം വൈകിട്ട് വരെ തുടർന്നിരുന്നു. രാവിലെയും പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ഇവരെ രക്ഷിക്കാനുള്ള സാധ്യത മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രഗതി മൈതാനിലുള്ള സുപ്രധാന തുരങ്കങ്ങൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഡൽഹി നഗരത്തിലാകെ വീടുകൾ വെള്ളത്തിൽ മുങ്ങിയെന്ന റിപ്പോർട്ടുണ്ട്. ഉയർന്ന മേഖലയായ ലുറ്റ്യൻസിൽ വരെ വെള്ളം കയറിയിരിക്കുകയാണ്. ഡൽഹി ജലവകുപ്പ് മന്ത്രി അതിഷി, എംപിമാരായ ശശി തരൂർ, മനീഷ് തിവാരി, രാംഗോപാൽ യാദവ് എന്നിവരുടെ വീട്ടിലടക്കം വെള്ളം കയറിയിരിക്കുകയാണ്. നിരവധി എംപിമാരുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പല തെരുവുകളും വെള്ളത്തിൽ മുങ്ങിയതോടെ വാഹനങ്ങൾ മുങ്ങിയ നിലയിലാണ്. നിരവധി മരങ്ങൾ കടപുഴകി. പല മേഖലകളിലും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. കിഷൻഗഞ്ചിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കോഡിയ ബ്രിഡ്ജ് അണ്ടർപാസിൽ കുടുങ്ങിപ്പോയ ബസ്സിൽ നിരവധി യാത്രക്കാർ പെട്ടുപോയിരുന്നു. ഇവരെ പോലീസും രക്ഷാപ്രവർത്തകരും ചേർന്നാണ് ബസ്സിന് പുറത്തെത്തിച്ചത്. ഇതിനായി ലൈഫ് ജാക്കറ്റുകളും റോപ്പുകളും ഉപയോഗിച്ചിരുന്നു. സഫ്ദർഗഞ്ചിൽ 228.1 മില്ലിമീറ്റർ മഴയാണ് പെയ്തതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. ലോധി റോഡിൽ 192.8 മില്ലിമീറ്ററും മോസം ഭവനിൽ 150.4 മില്ലിമീറ്ററുമാണ് മഴ ലഭിച്ചത്. ഡൽഹിയിൽ കാലവർഷം എത്തിയതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജനവാസ മേഖലയിൽ പലയിടത്തും അരയ്ക്ക് മുകളിലാണ് വെള്ളമുള്ളത്. ഇവർ വീടിന് പുറത്തിറങ്ങുന്നത് വെള്ളത്തിൽ മുങ്ങിയാണ്. പ്രളയ സമാനമാണ് തലസ്ഥാന നഗരിയിലെ കാഴ്ച. തദ്ദേശ സമിതികൾക്കും പോലീസിനും വെള്ളിയാഴ്ച മാത്രം ലഭിച്ചത് 300 പരാതികളാണ്. ട്രാഫിക് തടസ്സങ്ങളും മരങ്ങൾ വീണതുമെല്ലാം ഈ വിഭാഗങ്ങളിലായാണ് പരാതിയെത്തിയത്. അതേസമയം യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് ഡൽഹി ട്രാഫിക് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ തന്റെ മുറിയും കാർപ്പറ്റുകളും ഗൃഹോപകരണങ്ങളുമെല്ലാം വെള്ളത്തിൽ മുങ്ങിയെന്നും കോൺഗ്രസ് MP Sasi Tharoor പറഞ്ഞു. News desk Keralakaumudi.